നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊണ്ടുവരുന്നത് ചില്ലറക്കാരനെ അല്ല, പാക് ഭീകരൻ തഹവൂർ റാണയെയാണ്. തീഹാർ ജയിലിൽ ഈ കൊടും ഭീകരന് സെല്ലൊരുക്കി കാത്തിരിക്കുകയാണ് ജയിൽ അധികൃതർ. റാണയെ ജയിലിനകത്തിട്ട് ഉരുട്ടിയെടുക്കും ഉദ്യോഗസ്ഥർ. Delhi വിമാനത്താവളത്തിലാണ് റാണയെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. റാണയുടെ അനുയായികൾ ഇന്ത്യയിൽ ധാരാളമുണ്ട്. ഒരാക്രമണം ഉണ്ടാകുമോ എന്ന് സൈന്യം ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ Delhi സൈന്യത്തിന്റെ അണ്ടർ കൺട്രോളിലാണ്. മുംബൈ ചുട്ടരിച്ച് വിദേശത്ത് സമാധാനത്തിൽ കഴിയാമെന്ന് കരുതിയ റാണയ്ക്ക് തെറ്റി. ഒടുക്കം ഇന്ത്യയുടെ കൈകളിലേക്ക്. തന്നെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കരുതെന്ന് അമേരിക്കയിലെ കോടതികളിൽ കയറിയിറങ്ങി നിലവിളിച്ച റാണയെ നമ്മൾ കണ്ടതാണ്. എന്നാൽ റാണയുടെ കരച്ചിൽ ആരും കേട്ടില്ല. ഒടുവിൽ ഇന്ത്യയിലേക്ക് തന്നെ. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനായിരുന്നു പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ വ്യവസായി തഹവൂർ റാണ. റാണയെ കൊണ്ടുവരാനായി അയച്ച വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഉച്ചയോടെ ദില്ലിയിലെ പാലം വ്യോമത്താവളത്തിൽ എത്തും. ദില്ലിയിൽ എത്തിക്കുന്ന റാണയെ തീഹാർ ജയിലിൽ പാർപ്പിക്കാൻ സൗകര്യം ഒരുക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ദില്ലിയിലേക്ക് മാറ്റുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. ഇതിന്റെ ഭാഗമായി റാണയെ Delhi പാട്യാല ഹൌസ് കോടതിയിൽ ഓൺലൈനായി ഹാജരാക്കും. റാണയെ തിരികെ എത്തിക്കുന്നത് മോദി സർക്കാരിന്റെ നയതന്ത്ര വിജയമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. സ്ഫോടനങ്ങൾ നടന്ന കാലത്തെ സർക്കാരുകൾക്ക് റാണയെ തൊടാനായില്ല എന്നും അമിത് ഷാ വിമർശിച്ചു. Delhi യിൽ എത്തിക്കുന്നതും അവിടെ നിന്ന് തീഹാറിലേക്ക് കൊണ്ടുപോകുന്നതുമായ സമയം അത് ഏറ്റവും നിർണായക സമയമാണ്. കാരണം മുൻപ് പറഞ്ഞതുപോലെ തന്നെ റാണയ്ക്ക് ഒരുപാട് ഭീകരരുമായി, അതായത് ഇന്ത്യയിൽ ഉള്ള ഒരുപാട് ഭീകരരുമായി ബന്ധങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ റാണയെ മോചിപ്പിക്കാനുള്ള ഒരു നീക്കം ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയും നിഴലിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായാലും അതിനെ നേരിടാൻ തയ്യാറായി തന്നെയാണ് സേന നിൽക്കുന്നത്. Delhi യിൽ എത്തിക്കുന്നതും അവിടെ നിന്ന് തീഹാറിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാ വഴികളും അടച്ച് എല്ലാം സുരക്ഷിതമാക്കിയിട്ട് തന്നെയാണ് സേന സജ്ജരായി നിൽക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ റാണ മുംബൈയിലുണ്ടായിരുന്നു. റാണ ഇന്ത്യ വിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് ഭീകരാക്രമണം നടക്കുന്നത്. ഭീകരബന്ധ കേസിൽ 2009 ഷിക്കാഗോയിൽ അറസ്റ്റിലായ റാണ US-ലെ ലോസ് ആഞ്ചലസ് ജയിലിലായിരുന്നു. 2019 തഹവൂർ റാണയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ അമേരിക്കയ്ക്ക് അപേക്ഷ നൽകിയത്. മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരനായ റാണയ്ക്കെതിരായ തെളിവുകളും ഇന്ത്യ കൈമാറിയിരുന്നു. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ തഹവൂർ റാണ അമേരിക്കയിലെ വിവിധ കോടതികളിൽ അപേക്ഷ നൽകിയിരുന്നു. ഇവ തള്ളിയതോടെ കഴിഞ്ഞ നവംബറിൽ റാണ അമേരിക്കൻ സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഇന്ത്യയിൽ എത്തിയാൽ മതത്തിന്റെ പേരിൽ തന്നെ പീഡിപ്പിക്കുമെന്ന് റാണ US supreme കോടതിയിൽ വാദിച്ചു. എന്നാൽ അപേക്ഷ തള്ളിയ അമേരിക്കൻ സുപ്രീം കോടതി 2025 ജനുവരി 25-ന് റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അനുമതി നൽകി.
പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുമായും പാക് ചാര സംഘടന ISIയുമായും റാണയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഡേവിഡ് ഹെഡ്ലിയുടെ ബാല്യകാല സുഹൃത്താണ് തഹവൂർ റാണ. അമേരിക്കൻ പൗരനായ ഹെഡ്ലിയുടെ അമ്മ അമേരിക്കൻ വംശജയും അച്ഛൻ പാക് വംശജനുമാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി 2009 ഒക്ടോബറിൽ 35 വർഷം തടവിലാക്കാൻ അമേരിക്ക ഉത്തരവിറക്കി. ഇന്ത്യയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ബോംബിടാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിനാണ് ഹെഡ്ലി ശിക്ഷിക്കപ്പെട്ടത്. ഇന്ത്യയിൽ തീവ്രവാദത്തിന് പിന്തുണ നൽകി, ഇന്ത്യയിലെ US വംശജരെ കൊലപ്പെടുത്തി തുടങ്ങി 6 കുറ്റങ്ങളാണ് ഹെഡ്ലിയുടെ പേരിൽ ചാർത്തിയത്. ഡെൻമാർക്കിലെ ന്യൂസ് പേപ്പർ ഓഫീസിന് ബോംബിട്ട കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഹെഡ്ലി 5 വർഷം പഠിച്ച പാകിസ്ഥാനിലെ ഹാസൻ അബ്ദൽ കാഡറ്റ് സ്കൂളിലാണ് റാണ പഠിച്ചത്. പാക് ആർമിയിൽ ഡോക്ടറായി ജോലി ചെയ്ത റാണ പിന്നീട് കാനഡയിലേക്ക് താമസം മാറുകയും കനേഡിയൻ പൗരത്വം നേടുകയും ചെയ്തു. റാണ പിന്നീട് അമേരിക്കയിലെ ചിക്കാഗോയിൽ വേൾഡ് ഇമിഗ്രേഷൻ സർവീസസ് എന്ന കൺസൾട്ടൻസി സ്ഥാപനം തുടങ്ങി. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും കാര്യങ്ങൾ നിരീക്ഷിക്കാനുമായി ഹെഡ്ലിക്ക് സഹായം നൽകിയത് റാണയുടെ ഈ സ്ഥാപനത്തിന്റെ മുംബൈയിലെ ശാഖയാണ്. 2018 നവംബർ 26-ന് ലഷ്കർ ഭീകരർ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലേക്ക് ഇരച്ചു കയറി. 3 ദിവസം മുംബൈ നഗരം ഭീകരരുടെ പിടിയിലായിരുന്നു. Taj hotel, Chhatrapati Shivaji terminals, railway station തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഭീകരരുടെ അധീനതയിലായി. ആക്രമണത്തിൽ വിദേശികൾ ഉൾപ്പെടെ 166 പേരുടെ ജീവനാണ് നഷ്ടമായത്. ആക്രമണം നടത്തിയ പാക് പൗരന്മാർ ബോട്ട് മാർഗമാണ് ഇന്ത്യയിലേക്ക് എത്തിയതെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഹെഡ്ലിക്ക് ലഷ്കർ ബന്ധമുണ്ടെന്ന് റാണയ്ക്ക് അറിയാമായിരുന്നുവെന്നും ഇയാളെ സഹായിച്ച് തീവ്രവാദ പ്രവർത്തനത്തിന് മറയായി നിന്നുവെന്നും US അഭിഭാഷകർ വാദിച്ചിരുന്നു. ഹെഡ്ലിയുടെ കൂടിക്കാഴ്ചകളെക്കുറിച്ചും അതിലെ ചർച്ചാ വിഷയങ്ങളും ആക്രമണങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഉൾപ്പെടെ അതിനുവേണ്ട പദ്ധതികളെക്കുറിച്ചുവരെ അറിയാമായിരുന്നുവെന്നും ഇവർ കോടതിയെ അറിയിച്ചു. റാണ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഭീകരപ്രവർത്തന കുറ്റം അയാളിൽ ചുമത്താൻ തക്കതായ കാരണമുണ്ടെന്നും US സർക്കാർ ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് കൈമാറാനുള്ള കോടതി വിധിയുണ്ടായത്. ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പോലീസ് ചിക്കാഗോ എയർപോർട്ടിൽ വെച്ച് റാണയെയും 2009 ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തു. മുംബൈയിൽ 2008 നവംബർ 26 ബുധനാഴ്ച മുതൽ 29 ശനിയാഴ്ച വരെ ഏതാണ്ട് 60 മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ ഭീകരരടക്കം 174 പേരാണ് കൊല്ലപ്പെട്ടത്. 327 പേർക്ക് പരിക്കേറ്റു. നിരവധി വിദേശ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി.
അമേരിക്കൻ സ്വദേശികളായ 6 പേരും ഇസ്രയേൽ സ്വദേശികളായ 4 പേരും ജർമ്മനിയിൽ നിന്നുള്ള 3 പേരും ഓസ്ട്രേലിയ, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 2 പേരും വീതവും Italy, Britain, Netherland, Japan, Jordan, Malaysia, Mauritius, Mexico, Singapore, Thailand എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ ആളുകളും കൊല്ലപ്പെട്ടു. ഭീകരവിരുദ്ധ സേനയുടെ മേധാവിയായിരുന്ന ഹേമന്ത് കർക്കറയടക്കം 15 പോലീസുകാരും ജീവത്യാഗം ചെയ്തു. മലയാളി സൈനികൻ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചതും നാടിന്റെ കണ്ണീരോർമ്മയാണ്. രാജ്യം പേടിക്കുക മാത്രമല്ല, നാണിച്ച് തല താഴ്ത്തുകയും ചെയ്ത ദിവസങ്ങളായിരുന്നു അത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷ ഇത്രയേ ഉള്ളൂവെന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിനങ്ങൾ. അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ മാത്രമാണ് ജീവനോടെ പിടികൂടാനായത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പിന്നീടാണ് കണ്ടെത്തുന്നത്. ആക്രമണത്തിന്റെ സ്വഭാവം വെച്ച് ഒരു കാര്യം അന്നേ വ്യക്തമായിരുന്നു. പെട്ടെന്ന് നടന്ന ഒരു ആക്രമണമല്ല അത്. മാസങ്ങളുടെ ആസൂത്രണവും പരിശീലനവുമുള്ള പദ്ധതിയായിരുന്നു. ഒരുപാട് ക്രിമിനൽ മസ്തിഷ്കങ്ങൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും ഉറപ്പായിരുന്നു. അവരെ കണ്ടെത്താനായി പിന്നെ ഇന്ത്യയുടെ വലിയ ശ്രമമായിരുന്നു. ആഗോള ഭീകരതയോട് പൊരുതുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും ഇവരെ കണ്ടെത്താൻ ഇന്ത്യക്ക് ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യ കഴിഞ്ഞ കുറെ കാലമായി റാണയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതോടെ സുരക്ഷാ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യലിലേക്കും വിചാരണ നടപടികളിലേക്കും കടക്കാൻ സാധിക്കും. നേരത്തെ 2011-ൽ തഹവൂർ റാണ, ഹെഡ്ലി, ഹാഫിസ് സയ്യിദ്, ലഷ്കർ നേതാവായ സഖിയൂർ റഹ്മാൻ ലഖ്വി, അൽഖ്വയ്ദ പ്രവർത്തകൻ ഇല്യാസ് കശ്മീരി തുടങ്ങിയ 9 പേർക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇവർക്ക് പുറമെ നിരവധി പാക് സൈനിക ഉദ്യോഗസ്ഥരും കേസിൽ പ്രതികളായിരുന്നു. ഇന്ത്യയിലേക്ക് തന്നെ വിടരുതേ എന്ന് കരഞ്ഞു നിലവിളിച്ച റാണയാണ് ഒടുവിൽ ഇന്ത്യയുടെ കൈകളിലേക്ക് തന്നെ എത്തുന്നത്.